ലണ്ടനിലെ ഫെൽത്താമിൽ താമസിക്കുന്ന ഒരു യുവതി ശരിയായ ബിന്നിലിടാതെ മാലിന്യം ബിന്നിന്റെ പുറത്ത് വെച്ചതിന് £1,000 പിഴ ചുമത്തി. 26-കാരിയായ ലൊറേറ്റ ആൽവാരസ് മറ്റ് 25ഓളം വീടുകളുമായി ആറ് വലിയ ബിന്നുകൾ പങ്കിടുന്നു. ആഴ്ചതോറുമുള്ള മാലിന്യശേഖരണത്തിന് മുമ്പ് പലപ്പോഴും ബിന്നുകൾ നിറയുന്നതിനാൽ ബിന്നുകൾക്ക് സമീപം മറ്റു കാർഡ്ബോർഡ് ബോക്സിന് മുകളിൽ മാലിന്യം വെക്കാറുണ്ട്. പക്ഷേ ഹൗൺസ്ലോ കൗൺസിൽ ഇതിനെ ഫ്ലൈ ടിപ്പിംഗായി കണക്കാക്കുകയും £1,000 പിഴ ചുമത്തുകയും ചെയ്തു. മുഴുവൻ തുകയും അടയ്ക്കാത്ത പക്ഷം നിയമനടപടി നേരിടേണ്ടിവരുമെന്ന മുന്നറിയിപ്പുമുണ്ട്. സിംഗിൾ മദറും മാനസികാരോഗ്യ നഴ്സുമായ യുവതി ബില്ലുകളും നികുതികളും അടയ്ക്കുന്നതാണെന്നും തനിക്ക് £1,000 താങ്ങാൻ കഴിയില്ല എന്നും ഇത് മനഃപൂർവ്വം ചെയ്ത കുറ്റമല്ല എന്നും പ്രതികരിച്ചു. നിയമനടപടി തന്റെ ഭാവി ജോലികളെയും DBS ചെക്കുകളെയും ബാധിക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. കൗൺസിൽ കനത്ത പിഴ ചുമത്തുന്നതിന് പകരം ബിൻ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും ലൊറേറ്റ പറഞ്ഞു. അതേസമയം പബ്ലിക് സ്ഥലത്ത് ബിന്നിന് പുറത്തായി എന്തും വയ്ക്കുന്നത് ലിറ്ററിംഗ് അല്ലെങ്കിൽ ഫ്ലൈ ടിപ്പിംഗാണ്. ഇത്തരത്തിൽ മാലിന്യം ഉപേക്ഷിക്കുന്നത് മറ്റ് നികുതിദായകരുടെ പണം പാഴാക്കുകയാണ്. അതിനാൽ പിഴ ശരിയാണെന്ന് കൗൺസിൽ അധികൃതരും അറിയിച്ചു. മാനസികാരോഗ്യ ആശുപത്രിയിൽ രോഗിയെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് NHS ട്രസ്റ്റിനും വാർഡ് മാനേജർക്കും ശിക്ഷാവിധി ഉടൻ. 2015 ജൂലൈയിൽ 22-കാരിയായ Alice North East London NHS Foundation Trust നടത്തുന്ന ലണ്ടനിലെ ഗുഡ്മേസ് ആശുപത്രിയിൽ ആത്മഹത്യ ചെയ്യുകയാണുണ്ടായത്. ട്രസ്റ്റും വാർഡ് മാനേജറും ആലീസിനെ സംരക്ഷിക്കാൻ വേണ്ടത്ര നടപടി സ്വീകരിച്ചില്ലെന്ന് ജൂറി കണ്ടെത്തി. 7 മാസത്തോളം നീണ്ട വിചാരണയിൽ ആലീസിന്റെ മാതാപിതാക്കൾ പങ്കെടുത്തു. സംഭവം വീണ്ടും വീണ്ടും കേൾക്കേണ്ടി വരുന്നത് അവരെ മാനസികമായി തളർത്തിയെന്നവർ പറഞ്ഞു. ആശുപത്രിയിൽ തനിക്ക് സുരക്ഷിതത്വം തോന്നുന്നില്ലെന്ന് ആലീസ് തന്റെ കുടുംബത്തോട് പറഞ്ഞിരുന്നു. താൻ അവിടെ നിന്ന് പുറത്തു പോകുന്നത് ഒരു ഡെഡ് ബോഡിയായി ആയിരിക്കുമെന്ന് അവർ മാതാപിതാക്കളോട് പറഞ്ഞതായും അവർ പറഞ്ഞു. ആശുപത്രി ജീവനക്കാരിൽ നിന്നും വ്യക്തിപരമായ ഒരു ക്ഷമാപണം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും കുടുംബം കൂട്ടിച്ചേർത്തു. എന്നാൽ രോഗികളുടെ സുരക്ഷയിലും ആശുപത്രി അന്തരീക്ഷത്തിലും മെച്ചപ്പെടുത്തലുകൾ വരുത്തിയിട്ടുണ്ടെന്ന് NHS trust പ്രസ്താവന പുറത്തിറക്കി. നിങ്ങൾക്കോ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലുമോ മാനസികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹായത്തിനായി 116 123 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. UKയിൽ വെറുതെയിരിക്കുന്ന യുവാക്കളുടെ എണ്ണം കൂടുന്നതായി റിപ്പോർട്ട്. ആശങ്കപ്പെടുത്തുന്ന ഈ പ്രശ്നം അവലോകനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് സർക്കാർ. ഇതു സംബന്ധിച്ചൊരു സ്വതന്ത്ര അവലോകനം നടത്താനാണ് സർക്കാർ നീക്കം. വെറുതെയിരിക്കുന്ന യുവതലമുറയുടെ എണ്ണം പെരുകുന്നത് സമ്പദ്വ്യവസ്ഥയ്ക്ക് വലിയ ആഘാതമാണ്. മാത്രമല്ല സർക്കാരിന് ഇത്തരക്കാർ ബാധ്യതയുമാണ്. വിദ്യാഭ്യാസം, തൊഴിൽ, പരിശീലനം എന്നിവയിലില്ലാത്ത യുവാക്കൾ എന്നതിന്റെ ചുരുക്കപ്പേരായ നീറ്റ്സ് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന് മുൻ Labour Health Secretary Alan Milburn നേതൃത്വം നൽകും. അലൻ മിൽബേണിന്റെ അവലോകനം വർധനവിന് പിന്നിലെ കാരണങ്ങൾ പരിശോധിക്കുമെന്നും യുവാക്കളുടെ നിഷ്ക്രിയത്വത്തിന്റെ ദീർഘകാല ചിലവുകൾ കുറയ്ക്കുന്നതിനും യുവാക്കളെ ആനുകൂല്യങ്ങളിൽ നിന്ന് ഒഴിവാക്കി ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിനുമുള്ള വഴികൾ പരിശോധിക്കുമെന്നും സർക്കാർ പറയുന്നു. തൊഴിൽ പെൻഷൻ വകുപ്പിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ 5 വർഷത്തിനിടെ Universal Credit, Health and Employment Support Allowance claim ചെയ്യുന്ന യുവാക്കളുടെ എണ്ണം 50%-ലധികം വർധിച്ചിട്ടുണ്ട്. ജോലി സാധ്യതകളില്ലാതെയും മതിയായ പ്രതീക്ഷകളില്ലാതെയും ആനുകൂല്യങ്ങൾ മാത്രം ലഭിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ഒരു തലമുറ യുവാക്കളെ നഷ്ടപ്പെടുത്താൻ തങ്ങൾക്ക് കഴിയില്ല. തന്റെ അവലോകനം വിട്ടുവീഴ്ചകളില്ലാത്തതായിരിക്കുമെന്നും തൊഴിൽ പിന്തുണ, വിദ്യാഭ്യാസം, കഴിവുകൾ, ആരോഗ്യം, ക്ഷേമം എന്നിവയിലെ എന്തെങ്കിലും പരാജയങ്ങൾ തുറന്നുകാട്ടുമെന്നും മിൽബേൺ പറഞ്ഞു.